നമസ്കാരം. സന്ദീപ് വാര്യർ കോൺഗ്രസിലേക്ക് പോയതോടെ BJPക്കാർ ആകെ അമർഷത്തിലാണ്. CPMകാരാകട്ടെ സന്ദീപ് വാര്യർ തങ്ങളുടെ അടുത്തേക്ക് വരുമെന്നുള്ള പ്രതീക്ഷയിൽ പല കണക്കുകൂട്ടലും നടത്തിയിരുന്നു. പക്ഷേ അതെല്ലാം തകർത്തെറിഞ്ഞുകൊണ്ട് സന്ദീപ് വാര്യർ അപ്രതീക്ഷിതമായി പോയത് കോൺഗ്രസിലേക്കാണ്. തീർച്ചയായും അത് CPMലേക്ക് പോകുന്നതിനേക്കാളും എന്തുകൊണ്ടും 100 മടങ്ങ് നല്ലതാണ്. അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ വ്യക്തിത്വം ഈ പരസ്യമായി അദ്ദേഹത്തിനെ ഇപ്പോൾ എതിർക്കുകയും പരിഹസിക്കുകയും തെറിവിളിക്കുകയും ഒക്കെ ചെയ്യുന്നവർക്ക് പോലും അദ്ദേഹത്തോടൊരു ആദരവ് തോന്നുന്നു, അല്ലെങ്കിൽ അദ്ദേഹത്തോട് അത്രയധികം അമർഷം തോന്നാത്ത തരത്തിലുള്ള ഒരു നീക്കമാണ് സന്ദീപ് വാര്യർ കോൺഗ്രസിലേക്ക് പോകുന്നതിലൂടെ നടത്തിയിരിക്കുന്നത്. CPMലേക്ക് പോയിരുന്നെങ്കിൽ ഒരുപക്ഷെ ഒരിക്കലും സന്ദീപ് വാര്യരെ ഈ പറയുന്ന രീതിയിൽ ആർക്കും അംഗീകരിക്കാൻ പറ്റാത്ത ഒരു തരത്തിലേക്ക് എത്തിയേനെ. ഇവിടെ ആദ്യമായിട്ടല്ല ഒരാൾ പാർട്ടി മാറി മറ്റൊരു ഇടത്തേക്ക് പോകുന്നത്. എന്തായാലും സന്ദീപ് വാര്യർ ഈ പറയുന്ന BJP വിട്ട് കോൺഗ്രസിലേക്ക് പോകുന്നതിനെ ഒരിക്കലും ഞാൻ അനുകൂലിക്കുന്നില്ല, വ്യക്തിപരമായി അനുകൂലിക്കുന്നില്ല. അത് ഏതൊരു രാഷ്ട്രീയ പ്രസ്ഥാനത്തിൽ വിശ്വസിച്ചിരുന്ന ആളാണെങ്കിലും മറ്റൊരു അതുവരെ തങ്ങൾ വിമർശിച്ചിരുന്ന, അതുവരെ തങ്ങൾ തെറ്റുകുറ്റങ്ങൾ ചൂണ്ടിക്കാണിച്ചു കൊണ്ടിരിക്കുന്ന ഒരു പാർട്ടിയിലേക്ക് പെട്ടെന്നൊരു ദിവസം പോകുമ്പോൾ തീർച്ചയായും അവർ അധികാരത്തിന് വേണ്ടി തന്നെയാണ് പോകുന്നത് എന്നുള്ള കാര്യം നമുക്ക് എല്ലാവർക്കും അറിയാവുന്നൊരു കാര്യമാണ്. അതുകൊണ്ട് തന്നെയാണ് സന്ദീപ് വാര്യർ പാർട്ടി വിടാൻ പോകുന്നു എന്ന് പറഞ്ഞപ്പോൾ ശക്തമായി പ്രതികരിക്കേണ്ടി വന്നത്. ഇവിടെ പലരും പലരും സോഷ്യൽ മീഡിയയിലൂടെയും മറ്റും ശക്തമായി പ്രതികരിച്ചു. ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ സന്ദീപ് വാര്യരെ തെറിവിളിക്കുന്ന കാഴ്ചകളാണ് കാണുന്നത്. വളരെ മ്ലേച്ഛമായിട്ടാണ് ഓരോ പദപ്രയോഗങ്ങളിലൂടെ സന്ദീപ് വാര്യരെ വിശേഷിപ്പിക്കുന്നത്. അത് സാധാരണ നമ്മൾ ഈ അന്തം കമ്മികളാണ് ഇത്തരത്തിലുള്ള പദപ്രയോഗങ്ങളൊക്കെ നടത്തുന്നത് എന്നാണ് ഞാൻ കരുതിയിരുന്നത്. പക്ഷേ അങ്ങനെയല്ല. പക്ഷേ ഈ പറയുന്ന സംഘികൾ പോലും വളരെ മ്ലേച്ഛമായിട്ടുള്ള രീതിയിലാണ് സന്ദീപ് വാര്യരെ അവഹേളിക്കുന്നത്. ഇനി എന്തുകൊണ്ടാണ് BJP പ്രവർത്തകർ തെറ്റുകളെ ചോദ്യം ചെയ്യാത്തത് എന്നാണ് മനസ്സിലാകാത്തത്. കാരണം ഈ ഒരു കേഡർ പാർട്ടി പോലെ, CPM പോലെ ഒരു കേഡർ പാർട്ടി പോലെയുള്ള ഒരു പാർട്ടിയല്ല BJP. അവിടെ അഭിപ്രായ സ്വാതന്ത്ര്യമുണ്ട്. അവിടെ അഭിപ്രായം ഒരു പാർട്ടി ക്ലാസ്സിലോ അല്ലെങ്കിൽ ഒരു നേതാവിനോടോ ഒരു ചോദ്യം ഉന്നയിച്ചു എന്ന് കരുതി ഇന്നോവ വിടുന്ന ഒരു സ്വഭാവം എന്തായാലും BJPക്കാർക്കില്ല. അതുകൊണ്ട് തന്നെ അവർക്ക് ഈ പ്രവർത്തകർക്ക് തീർച്ചയായും ഇത്തരം തെറ്റുകളെ ചോദ്യം ചെയ്യാവുന്നതേ ഉള്ളൂ. എന്തുകൊണ്ടാണ് സന്ദീപ് വാര്യർ കോൺഗ്രസിലേക്ക് പോയത് എന്നതിനെക്കുറിച്ച് ആരും ചിന്തിക്കുന്നില്ല, പറയുന്നില്ല, ചോദ്യങ്ങൾ ഉന്നയിക്കുന്നില്ല. അതിനൊറ്റ കാരണം മാത്രമേ ഉള്ളൂ, കെ സുരേന്ദ്രൻ എന്ന BJPയുടെ സംസ്ഥാന അധ്യക്ഷൻ. അദ്ദേഹത്തിൻ്റെ പല നിലപാടുകളും നമുക്ക് അംഗീകരിക്കാൻ കഴിയാത്തതാണ്. കെ സുരേന്ദ്രൻ BJPയുടെ സംസ്ഥാന അധ്യക്ഷനായതിനു ശേഷമാണ് കേരളത്തിൽ BJP ഇത്രയധികം അധപതിച്ചത്. കേരളത്തിൽ ആദ്യമായി BJPക്ക് കിട്ടിയ MLA സ്ഥാനമാണ് നേമം മണ്ഡലത്തിലൂടെ O രാജഗോപാലിൻ്റേത്. എന്നാൽ കഴിഞ്ഞ തെരഞ്ഞെടുപ്പോടുകൂടി ആ മണ്ഡലവും നഷ്ടമായി. കഴിഞ്ഞ നിയമസഭാ ഇലക്ഷനിൽ പ്രധാനപ്പെട്ട രണ്ട് മണ്ഡലങ്ങളിലാണ് കെ സുരേന്ദ്രൻ മത്സരിച്ചത്. കോന്നിയും മഞ്ചേശ്വരവും രണ്ടിടത്തും തോറ്റ് തുന്നമ്പാടി എന്നുള്ള കാര്യം എടുത്തു പറയേണ്ട കാര്യമൊന്നുമില്ല. അതുപോലെ തന്നെയാണ് കഴിഞ്ഞ തവണ BJPയുടെ NDA സ്ഥാനാർത്ഥികളെ നോക്കൂ. അവിടുത്തെ സ്ഥാനാർത്ഥികളെ പല സ്ഥാനാർത്ഥികളെയും പലർക്കും ആരാണെന്ന് പോലും അറിയാത്ത തരത്തിൽ, അതായത് കാലങ്ങളായി പ്രവർത്തിക്കുന്ന പ്രവർത്തകർക്ക് പോലും ഈ ആരാണ് പുതിയ സ്ഥാനാർത്ഥി എന്ന് അറിയാൻ കഴിയാത്തൊരു അവസ്ഥ വിശേഷമുണ്ടായി. അതൊക്കെ സുരേന്ദ്രൻ്റെ ഒരു വീഴ്ച തന്നെയാണ്. ഈ വീഴ്ചകളൊക്കെ ഉണ്ടായിട്ട് പോലും സുരേന്ദ്രനെ സംരക്ഷിക്കുന്ന ഒരു നിലപാടാണ് ഈ കേന്ദ്ര നേതൃത്വം സ്വീകരിച്ചത്. അത് എന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ ആർക്കും ഉത്തരമില്ലാത്തൊരു കാര്യം. പലരും പലതും പറഞ്ഞു കേൾക്കുന്നുണ്ട്. എന്തായാലും അതിനൊന്നും ഒരു കൃത്യമായ സ്ഥിരീകരണമില്ല. പിന്നെ പറയുന്നത് തൃശ്ശൂരിൽ BJPയുടെ സുരേഷ് ഗോപിയുടെ വിജയമാണ്. സുരേഷ് ഗോപിയുടെ വിജയം അദ്ദേഹത്തിൻ്റെ കഠിനാധ്വാനം കൊണ്ടും പിന്നെ മറ്റ് ചില ഗിമ്മിക്കുകളൊക്കെ കൊണ്ട് നേടിയതായിരിക്കാം. ആ വിജയത്തിൽ സുരേന്ദ്രന് യാതൊരു പങ്കും അവകാശപ്പെടാനില്ല. അതുമാത്രമല്ല, ഈ പിണറായി വിജയൻ സർക്കാരിനെ പ്രതിസന്ധിയിലാക്കാവുന്ന പല വിഷയങ്ങളും ഇവിടെ ഉയർന്നു വന്നിട്ടും അതിനെയൊന്നും ഫലപ്രദമായി ഉപയോഗിക്കാൻ കെ സുരേന്ദ്രൻ എന്ന നേതാവിനോ BJPയുടെ സംസ്ഥാന നേതൃത്വത്തിനോ കഴിഞ്ഞിട്ടില്ല എന്നുള്ളതും എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. നേതൃത്വത്തോട് ഇടഞ്ഞ് പാർട്ടിയിൽ നിന്ന് പുറത്തു പോകാൻ നിൽക്കുന്ന, പാർട്ടിക്ക് വേണ്ടി ചാനൽ ചർച്ചകളിൽ പോലും വളരെ ഘോരഘോരം വാദിക്കുന്ന, പാർട്ടിക്ക് പ്രയോജനം ചെയ്യുന്ന ഒരു വ്യക്തി പാർട്ടി വിടുന്നു എന്നൊരു സൂചന കിട്ടുമ്പോൾ, അല്ലെങ്കിൽ അദ്ദേഹത്തെ അനുനയിപ്പിക്കുന്നതിന് പകരം അദ്ദേഹത്തെ പ്രകോപിപ്പിക്കുന്ന ഒരു നിലപാടാണ് കെ സുരേന്ദ്രൻ മാധ്യമങ്ങളുടെ മുന്നിൽ പോലും സ്വീകരിച്ചത്. അതൊരിക്കലും സന്ദീപ് വാര്യർക്ക് അംഗീകരിക്കാൻ പറ്റിയൊരു കാര്യമില്ല. സന്ദീപ് വാര്യർ ഇന്നലെ പോലും എടുത്തു പറഞ്ഞത് കെ സുരേന്ദ്രനെ എന്ന നേതാവിനെ കുറിച്ച് മാത്രമാണ്. കെ സുരേന്ദ്രൻ എന്നുള്ളൊരു നേതാവ് മാത്രമാണ് ഇത്രയധികം BJPയെ ഈ ഒരു തരത്തിലേക്ക് താഴ്ത്തിക്കെട്ടിയത് എന്നുള്ള കാര്യം നമുക്ക് നിസ്സംശയം പറയാം. അതോടൊപ്പം തന്നെ കഴിഞ്ഞ ഇലക്ഷനിൽ ഈ BJPയുടെ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിനായി കൊണ്ടുവന്ന കള്ളപ്പണം എന്നൊക്കെ പറയുന്ന പണം അവിടെ പാർട്ടി ഓഫീസിൽ നിന്ന് 1 കോടി രൂപ ബലമായി സുരേന്ദ്രൻ എടുത്തുകൊണ്ടുപോയെന്ന് പാർട്ടിയുടെ ഓഫീസ് സെക്രട്ടറി തന്നെ പറയുന്നു. അതൊക്കെ എങ്ങനെയാണ് നമുക്ക് കള്ളമെന്ന് പറയാൻ കഴിയുക? അപ്പോൾ ഇതിനെയൊന്നും ചോദ്യം ചെയ്യാതെ ഇതെല്ലാം സഹിച്ചു നിന്ന സന്ദീപ് വാര്യർ ചെയ്തത് ശരിയാണ് എന്നൊരിക്കലും ന്യായീകരിക്കുന്നില്ല. എങ്കിൽ പോലും അദ്ദേഹത്തിന് ഒരു രാഷ്ട്രീയത്തിൽ താല്പര്യമുള്ളതുകൊണ്ട് അദ്ദേഹത്തിന് അവസരങ്ങളാണ് വേണ്ടിയിരുന്നതെങ്കിൽ, അധികാരമാണ് വേണ്ടിയിരുന്നതെങ്കിൽ തീർച്ചയായും അദ്ദേഹം CPM-ലേക്ക് പോകുമായിരുന്നുള്ളൂ. കാരണം CPM-ൽ ചെന്ന എല്ലാവർക്കും എന്തെങ്കിലും ഒരു സ്ഥാനങ്ങൾ കിട്ടിയിട്ടുണ്ട്. അത് ഭരണം അവരുടെ കയ്യിലായതുകൊണ്ട് അവർക്ക് ഏതൊരു സ്ഥാനവും കൊടുക്കാം. അപ്പം അധികാരമാണ് സന്ദീപ് വാര്യർ മോഹിച്ചിരുന്നതെങ്കിൽ തീർച്ചയായും അദ്ദേഹം CPM-ലേക്ക് പോകുമായിരുന്നുള്ളൂ. എന്നാൽ അദ്ദേഹം പോയത് ഇപ്പോൾ വളരെ ദുർബലമായി കിടക്കുന്ന കോൺഗ്രസിലേക്കാണ്. അത് ഒരുപക്ഷെ അദ്ദേഹത്തിൻ്റെ ആദർശം കൊണ്ടായിരിക്കാം, മറ്റു പല കാരണങ്ങളും കൊണ്ടായിരിക്കാം. ഇപ്പോൾ ഈ സമൂഹ മാധ്യമങ്ങളിലൂടെയൊക്കെ സംഘികൾ അദ്ദേഹത്തെ വളരെ വ്യക്തിപരമായി തന്നെ അധിക്ഷേപിക്കുന്നത് അവരുടെ ഇച്ഛാഭംഗം കൊണ്ടാണ്. ഒരിക്കലും ഇതിനെയൊന്നും ചോദ്യം ചെയ്യാൻ, അതായത് സന്ദീപ് വാര്യർ പോയത് തെറ്റല്ല എന്ന് പറയാൻ ആർജവം കാണിക്കുന്ന വളരെ കുറച്ച് അണികളും നേതാക്കളും മാത്രമേ ഉള്ളൂ. നേതാക്കളൊന്നും തുറന്നു പറയുന്നില്ലെങ്കിൽ പോലും പലരുടെയും അഭിപ്രായം അതുതന്നെയാണ്. കാരണം കെ സുരേന്ദ്രൻ എന്നുള്ളൊരു നേതാവ് തന്നെയാണ് ഇന്നത്തെ BJPയുടെ ഈ അവസ്ഥയ്ക്ക് കാരണവും സന്ദീപ് വാര്യരെ പോലെയുള്ള ഒരാൾ ഈ പാർട്ടി വിട്ട് പുറത്തു പോകാനുള്ള കാരണവും എന്ന് മനസ്സിലാക്കേണ്ടി വരും. അതുപോലെ തന്നെ നമ്മൾ എടുത്തു പറയേണ്ട ഒരു കാര്യം, സന്ദീപ് വാചസ്പതി, സന്ദീപ് വാര്യർ ഇങ്ങനെയുള്ള വളരെ കുറച്ച് പേരാണ്, അതുപോലെ രാഷ്ട്രീയ നിരീക്ഷകനായി വരുന്ന ശ്രീ പണിക്കർ എന്നിവരെ പോലെയുള്ള കുറച്ച് പേരാണ് വളരെ കൃത്യമായും ലളിതമായും കാര്യകാരണങ്ങൾ സഹിതവും ചാനൽ ചർച്ചകളിൽ ഓരോ കാര്യങ്ങൾ പറയുന്നത്. ഇത് സാധാരണക്കാർക്ക് പോലും മനസ്സിലാകുന്നൊരു ഭാഷയിലാണ് അവർ പറയുന്നത്. ആർക്കും അത് മനസ്സിലാകും. എന്നാൽ അതേ രീതിയിലല്ല ഈ സുരേഷും അതുപോലെ ഗോപാലകൃഷ്ണനും രാധാകൃഷ്ണനും എൻ രാധാകൃഷ്ണനുമൊക്കെ പറയുന്ന ന്യായവാദങ്ങൾ. അതൊരിക്കലും അവർ ഒരു തരത്തിൽ അവരുടെ ന്യായവാദങ്ങൾ അവർക്ക് തന്നെ തിരിച്ചടിയാകുന്ന പല ഘട്ടങ്ങളും ചാനൽ ചർച്ചകളിൽ നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പോൾ സന്ദീപ് വാര്യർ എന്ന് പറയുമ്പോൾ ഒരു മുതൽക്കൂട്ട് തന്നെയായിരുന്നു BJPക്ക്. സുരേന്ദ്രൻ ചെയ്തിട്ടുള്ള, അതായത് പാർട്ടിക്ക് ചെയ്തിട്ടുള്ള അല്ലെങ്കിൽ ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന എന്തെങ്കിലും ഒരു ഗുണം ഈ ആർക്കെങ്കിലും കണ്ടുപിടിക്കാൻ കഴിയുമോ എന്ന് ചോദിച്ചാലില്ല. കൃത്യമായിട്ട് വന്ന് ഒരു ചാനൽ ചർച്ചയിൽ വന്നിരുന്ന് അതിൻ്റെ കാര്യകാരണങ്ങൾ സഹിതം കാര്യം വിശദീകരിക്കാൻ പോലുമുള്ള ഒരു കെൽപ്പ് ഈ പറയുന്ന, അല്ലെങ്കിൽ ഭാഷാ നൈപുണ്യമോ കെൽപ്പോ ഒന്നും തന്നെ ഈ പറയുന്ന കെ സുരേന്ദ്രനില്ല. പിന്നെ ശോഭാ സുരേന്ദ്രൻ എന്ന് പറയുന്ന തീപ്പൊരി നേതാവിനെ എപ്പോഴും അകറ്റി നിർത്തിയിരിക്കുന്നതും ഈ പറയുന്ന കെ സുരേന്ദ്രൻ തന്നെയാണ്. അപ്പോൾ സന്ദീപ് വാര്യർ കോൺഗ്രസിലേക്ക് പോയതിനെ ചോദ്യം ചെയ്യുന്നവർ ആദ്യം ചോദ്യം ചെയ്യേണ്ടത് കെ സുരേന്ദ്രനാണ്. കെ സുരേന്ദ്രൻ എന്ന BJPയുടെ സംസ്ഥാന അധ്യക്ഷനെ കൊണ്ട് എന്ത് ഗുണമാണ് പാർട്ടിക്ക് ഇക്കഴിഞ്ഞ കാലയളവിൽ ഉണ്ടായിട്ടുള്ളത് എന്ന ചോദ്യമാണ് ഉയർത്തേണ്ടത്. എന്തുകൊണ്ട് നേതൃത്വവും അല്ലെങ്കിൽ അണികളും അതിന് തയ്യാറാകുന്നില്ല എന്നതാണ് ചോദ്യം. കാരണം ഇതെല്ലാം കണ്ടുകൊണ്ട് വലിയൊരു വിഭാഗം BJPയിൽ പ്രതീക്ഷ അർപ്പിച്ചിരിക്കുന്ന വോട്ടർമാർ പുറത്തുണ്ട്. അവരെല്ലാം ഇത് കണ്ടുകൊണ്ട് നിശബ്ദരായിരിക്കുകയാണ്. അവരുടെ ഊഴം വരും. 1.5 കൊല്ലത്തിന് ശേഷം നിയമസഭാ തെരഞ്ഞെടുപ്പാണ്. അവിടെ ഈ കെ സുരേന്ദ്രനോ അല്ലെങ്കിൽ മറ്റൊരാളോ ഒന്നും പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. കാരണം നിഷ്പക്ഷരായ ഒരു വലിയ വിഭാഗം ജനങ്ങൾ ഇതെല്ലാം കണ്ടുകൊണ്ട് നിശബ്ദരായിരിപ്പുണ്ട്. അവരുടെ ഊഴം വരും. ആ ഊഴം വരുമ്പോൾ അവർ കൃത്യമായും അവരുടെ കടമ നിർവഹിക്കുകയും ചെയ്യും. അത് BJPക്ക് ദോഷം ചെയ്യും എന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. ഒരു കാര്യം കൂടി എടുത്തു പറയാതെ നിർവാഹമില്ല. കെ സുരേന്ദ്രനെ പോലെയുള്ള ഒരു സംസ്ഥാന അധ്യക്ഷനെ വെച്ചുകൊണ്ട് ഒരിക്കലും BJPക്ക് മുന്നോട്ട് പോകാൻ കഴിയില്ല എന്നതും ഒരു സത്യം തന്നെയാണ്.